അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന ദിവ്യനാഥൻ്റെ വാഗ്ദാനത്തിൽ ആശ്രയിച്ച തിരുവോസ്തിരൂപനായ ഈശോയുടെ മുന്നിൽ നാം മുട്ടുകൾ മടക്കുമ്പോൾ രക്ഷിക്കാൻ കഴിയാത്ത വിധം ദൈവത്തിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ലെന്ന് നാം തിരിച്ചറിയുകയാണ്. ഏശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവൻ കഴുകനെ പോലെ വീണ്ടും ചിറകടിച്ചുയരും. അവൻ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല എന്ന തിരിച്ചറിവിലൂടെ നാം യാത്ര ചെയ്യുന്നത് ദിവ്യകാരുണ്യനാഥനിൽ നിന്നും ഊർജം സ്വീകരിച്ചുകൊണ്ടാണ്. അതിനാൽ തിരുവോസ്തിരൂപനായ ഈശോയുടെ തിരുമുമ്പിലായിരിക്കുന്ന നിമിഷം കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. ഈ തിരുവോസ്തിയിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിങ്കലേക്ക് നോക്കാം. കുത്തിമുറിക്കപ്പെട്ട ആ തിരുഹൃദയത്തിൻ്റെ ഭാഗമാണ് അപ്പത്തിൻ്റെ രൂപത്തിലുള്ള ദിവ്യകാരുണ്യ ഈശോ. തിരുഹൃദയത്തിൻ്റെ ജീവൻ തുടിക്കുന്ന പേശി മരണവേദനയിലും മനുഷ്യർ ചെയ്യുന്നതെന്താണെന്ന് അവർക്കറിഞ്ഞുകൂടാ എന്ന ന്യായവാദമുയർത്തി പ്രാർത്ഥിക്കുന്ന നാഥൻ്റെ അനന്തമായ സ്നേഹം ആ തിരുഹൃദയത്തിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിച്ച് അവിടുത്തെ തിരുമുറിവുകളെ നമുക്ക് ആരാധിക്കാം. ഓ കർത്താവായ യേശുവേ, ആർക്കും തിരിച്ചറിയാനാവാത്ത വിധം തകർക്കപ്പെട്ട നാഥ, അങ്ങേ ഞങ്ങൾ കുമ്പിട്ട് ആരാധിക്കുന്നു. പരിഹാസപൂർവം അങ്ങയുടെ തിരുശിരസിൽ ചാർത്തപ്പെട്ട മുൾമുടിയുടെ അസഹ്യമായ മുറിവുകളെ ആരാധിച്ചുകൊണ്ട് അമ്മയുടെ ഉദരത്തിലൊരുവായ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകളെ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ശിരസിൽ നിന്ന് ഒഴുകിയിറങ്ങിയ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകളെ കഴുകി സൗഖ്യപ്പെടുത്തണമേ.